ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറൊരു പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ശംഖുപുഷ്പത്തിൻ്റെ പൂ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോണർ ഉണ്ടാക്കുന്ന വിധമാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ടോണറാണ്. ഉപയോഗിച്ച് നോക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നല്ല മാറ്റങ്ങളുണ്ടാകുന്ന അറിയാൻ പറ്റും. മുഖചർമ്മത്തിന് മൃദുത്വം കിട്ടാനും തിളക്കം കിട്ടാനും അതുപോലെ ചുളിവുകളൊക്കെ കുറയാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം ജെല്ലെന്ന് പറയുന്നത്. അത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണമെങ്കിലും കളക്ട് ചെയ്തെടുക്കുക. നീല ശംഖുപുഷ്പമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെള്ളയായാലും ഡബിൾ പെറ്റലായാലും മൾട്ടി പെറ്റലായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഏത് നിറത്തിൽ ഉപയോഗിച്ചാലും നമുക്ക് ഗുണത്തിനൊന്നും വ്യത്യാസം വരുന്നില്ല. ഞാനിവിടെ കൂടുതലായിട്ടും ബ്ലൂ കളറാണ് എടുക്കുന്നത്. നമ്മുടെ ജെല്ലിന് കുറച്ചുകൂടി ഒരു ബ്ലൂയിഷ് കളറൂടെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ ഉപയോഗിക്കുന്ന എല്ലാവർക്കും പരിചയമുള്ളതാണല്ലോ. ഇതിന് ഒരു മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ മുഖചർമ്മത്തിനും അതുപോലെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ ചേർക്കാനുണ്ടേ, അത് കാണിക്കാം. ഇത് കണ്ടോ, ഉലുവയാണേ. ഒന്നേകാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഇതിൻ്റെ സത്ത് മുഴുവൻ ഇതിൽ ഇറങ്ങി അതൊന്ന് കുറുകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു ജെല്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം വറ്റി ഒന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പൂവിൻ്റെ കളറൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ലയിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. പക്ഷേ ഇത്രയും പോരാ, കുറച്ചുകൂടെ നന്നായിട്ട് കുറുകണേ. ഒരുപാടങ്ങ് വറ്റിപ്പോരുത് കേട്ടോ. ഇതിനൊരു വഴുവഴുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി വറ്റിപ്പോയാൽ നമുക്ക് അരിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഇനി ഇതൊരു വെള്ളത്തുണിയിൽ നന്നായിട്ട് അരിച്ചെടുക്കുമ്പോൾ നമുക്കിതുപോലൊരു ലിക്വിഡാണ് കിട്ടുന്നത്. ഇത് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫ്ലാക്സ് സീഡൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിത് ഒത്തിരി നാളൊന്നും വെച്ചേക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ചൂടോടല്ല തണുത്ത ശേഷമാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത് കുപ്പിയിലാക്കിയ ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. മുഖം നന്നായിട്ട് കഴുകിയ ശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി കളയാം. സോപ്പ് ഉപയോഗിച്ച് പിന്നെ കഴുകേണ്ടതില്ല. ഇത് തേച്ചിരിക്കുന്ന സമയത്തേ മുഖം വലിയൊന്നും ചെയ്യില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചിട്ട് ഇത് വളരെ ഇഫക്റ്റീവാണ്. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.